ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? Nizu vlogിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ thanuvinte vikrthikalaട്ടോ. അപ്പം രാവിലെ തന്നെ എണീറ്റ് വന്നിട്ടുണ്ട് അവള്. അപ്പോൾ ഞാൻ അപ്പമൊക്കെ ചുട്ടും കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ കരണ്ടപ്പം ഞാൻ അവിടെ പിടിച്ചിരുത്തിയതാണ്. അപ്പം അവിടെ ഇരുത്തിയാൽ കുറേ സമയമൊക്കെ അങ്ങനെ ഇരുന്നു കൊണ്ട് നിൽക്കും. അപ്പോൾ അതാ ഒരു കുശുമ്പൊക്കെ അങ്ങനെ കാണിക്കുക. വെള്ളം വേണം, വെള്ളമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ അപ്പം കൊടുത്തു, അവൾ ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ ഓരോന്ന് കാട്ടിക്കൂട്ടാണ് അവിടെ, ഓരോരോ പണികളാണ്. അങ്ങനെ അവളെ ചായയൊക്കെ കഴിഞ്ഞത് അവൾ വീണ്ടും ഇവിടെ കളിക്കാനിരിക്കുക കേട്ടോ. അപ്പം അങ്ങനെ പാവക്കുട്ടിയൊക്കെ വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ അവൾ എന്തൊക്കെ ഭക്ഷണമൊക്കെ കൊടുക്കുക കേട്ടോ. നമ്മൾ കൊടുക്കും പോലെ അതേ സ്പൂണൊക്കെ കൊടുത്ത് അങ്ങനെ കളിക്കുകയാണ് അവൾ. പിന്നെ എന്തൊക്കെയാണ് അവളെ പരിപാടി കേട്ടോ. ആ എന്തൊക്കെ വെച്ചിട്ടേമ കയറുക, ആ ബെഡ് കയറാൻ നോക്കുകയാണ്, പറ്റാത്തതുകൊണ്ടൊക്കെ കരയാണ്.